എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല.
എനക്കറിയില്ല.
എനിക്കറിയില്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
ഇല്ല, എനക്കറിയില്ല.
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
എനക്കറിയില്ല.
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അതൊന്നും എനക്കറിയില്ലേ?
എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല.
അറിയില്ല, ശരിക്കും അറിയില്ല.
ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
ആ, ആരത്?
എനിക്കറിയില്ല, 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 അതിനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
എനക്കറിയില്ലേ? ആ, ആരെല്ലോ എന്തെല്ലോ വിളിച്ച് ചോദിക്കുന്നത് നിനക്കറിയാം?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എനക്കറിയില്ല. നിങ്ങൾ എന്തെന്നാ ഇത് ഓരോരുത്തർ ഓരോ സ്ഥലത്തുനിന്ന് ചോദിച്ചാൽ ഞാനെന്തെന്നാക്കുന്നുണ്ട്? അതിൻ്റെ ഇടക്ക് ഒന്ന് ഉറങ്ങാനും വിടില്ല. അറിയാത്ത ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ആ എന്താ മോനെ, ചാനൽ ചർച്ചക്കാ? ആ നീ പോയിക്കോ, നമ്മളെ പാർട്ടീൻ്റെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞാൽ മതി. അല്ല, അതെനക്കറിയില്ല, എനക്കറിയില്ലെന്ന്. പിന്നെന്ത് പറയേണ്ടതെന്നാ? ആ നീ പറയണം എന്തിനെ പറ്റി? ആ അമ്പലത്തിൻ്റെ. അയ്യോ അത് എനക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. ആ അതറിയില്ല, കൊന്നാലും അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. അറിയാമെന്ന് പറയല്ലേ? ആ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. അവരാടുന്ന് പോയിക്കോട്ടെന്ന്, നമുക്കിതെന്തെന്ന് ഇടാ പോയി യെച്ചൂരിയോട് ചോദിക്കാൻ പറയണം കേട്ടോ. ആ ചോദിക്കണ്ടേ? അവർ പോന്നില്ലേ? അല്ല അത് നമുക്കറിയില്ലല്ലോ, നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. നമ്മളോടാ കളി. നീ നാടുന്ന് പോയി ചാനലിൽ പോയിട്ട് നമുക്കറിയില്ല എന്ന് ധൈര്യമായിട്ട് പറഞ്ഞോട്ടാ. ആ ചാനൽ ചർച്ചയും കൊണ്ടുവന്ന് 10 ചീത്ത അങ്ങ് പറഞ്ഞോ, ധൈര്യത്തെ പറഞ്ഞു, ചീത്ത പറഞ്ഞു. ആ ഇല്ല ഇല്ല, അല്ല BJPക്കാരല്ല, അവർ ചീത്ത പറയണ്ട, ഇപ്പുറത്ത് അറിയില്ല ചീത്ത പറയണം, അങ്ങനെ പറയണേ. ആ പിന്നെ നീ ശ്രദ്ധിക്കണം, എന്ത് തിരിച്ചു മറിച്ചിട്ടുമൊക്കെ അവർ ചോദിക്കും. എനക്കറിയില്ല എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ ആ കാര്യം കേട്ടോ. നമ്മൾ പിടിവിട്ടു പോകുന്ന കേസാണേ. ആ എനക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. എനക്കറിയില്ല. ആ അല്ല ഫോൺ വെക്കാനാ, ഫോൺ വെച്ചോ, ഫോൺ വെച്ചോ. ഞാൻ വെച്ചു മറ്റേ കാര്യമാണ്. ആ ശരി. അറിയാത്ത കാര്യമൊക്കെ ചോദിച്ചാലേ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഓരോ ആ രാമേട്ടാ എന്തേ? ഇല്ല ഒരു ഫോൺ. ആ എനക്കറിയില്ല, ഇല്ല ഇല്ല അറിയില്ല. ഓ അല്ല വഴിയാ, ആ വഴി നേരെ പോയാൽ മതി. എൻ്റെ വടക്കേ ആടത്തെ പുഴേൻ്റെ അക്കരത്തില്ലേ, പുഴേൻ്റെ ആ അക്കരെ ഫസ്റ്റ് വീട് തന്നെ, പോയിക്കോ. ഞാൻ വരാം കേട്ടോ. ആ ചടങ്ങ് കഴിയുമ്പോഴേക്ക് ഞാൻ വരാം. വരൂല. ആ എനക്കറിയില്ല. ആ വരുന്നല്ല, ഞാൻ വെച്ചു വരൂലെന്ന് വെച്ചപ്പോഴേ ഞാൻ വേറെ, എനക്കറിയാം ഞാൻ വരും. ഓരോരാളെ എന്തെല്ലാം ചോദിക്കുന്നത്, ഇതെല്ലാം നമുക്ക് അറിയാത്ത കാര്യം ചോദിച്ചാൽ നമ്മൾ പറയില്ലല്ലോ. ആ എന്ത് ചെയ്യാനാന്ന് എന്തെല്ലോ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓരോന്നിനും പ്രത്യേകിച്ച് ഈ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനക്കറിയില്ല എന്തെന്ന് ചെയ്യാനാന്ന്. ആടുന്ന് മേഡം അവർ വിളിച്ചിട്ട് എടോ അമ്പലത്തിൻ്റെ പരിപാടിക്ക് എന്തോ പോകുന്നുണ്ട് എനക്ക് എന്നെല്ലാം പറയുന്നത്, എനക്കറിയില്ല കേട്ടാ. ആ അത് അടുത്ത ഫോണൊന്നും റെസ്റ്റേ ഇല്ല. ഇതേതോ പത്രക്കാരനാന്നല്ലപ്പാ. ആ ചാനലാ. ആ എന്താ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി? ഇല്ല എനക്കറിയില്ല. അത് നിങ്ങൾ അവിടെ യെച്ചൂരിയോട് ചോദിക്കും. എന്താ അയാളുടെ പേര്? യെച്ചൂരി അല്ലേ? സീതാറാം യെച്ചൂരിയോട് ചോദിക്കും. അതെ അയാളുടെ കാര്യം അയാളോട് ചോദിക്കണം, നമ്മളെ കാര്യം അയാളോട് ചോദിച്ചോ, വെറുതെ ചോദിച്ചോ, നമ്മളെ കാര്യം ചോദിച്ചോ, നമ്മളെ കാര്യം നമ്മളോട് ചോദിക്കാറ്. എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ലേ. ആ അറിയാത്ത കാര്യം ചോദിച്ചിട്ട് വെറുതെ എനിക്കറിയില്ല.
ഇല്ല, എനിക്കറിയില്ല. അല്ല, അതറിയാം, അതെ അതെ, ഞാൻ ഇന്ന് ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരില്ലേ, എനിക്കറിയില്ലത്. ഓക്കെ ശരി. പത്രക്കാരൊന്നേ ഒരു സൗകര്യം തരൂല എന്ന് വെച്ചാൽ എന്ത് ചെയ്യുക? ഓരോ കാര്യം ഓരോരാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമുക്കറിയാത്ത കാര്യമല്ലേ. ആ അതന്നെ, വീടുന്നല്ലോ. അപ്പുറത്തെ നമ്മളെ ചങ്ങായിമാരാ. എന്തേ? ഇല്ല, എനക്കറിയില്ല, എനക്കറിയില്ല, അറിയില്ല, അറിയില്ല, അറിയാത്ത കാര്യം. ഭക്ഷണമാണോ? ആ, ഞാൻ ഭക്ഷണം കഴിച്ചു. ഞാൻ അറിയില്ല, മറ്റേ കാര്യമാണെന്ന് വിചാരിച്ചേ. എനക്കറിയില്ല, അത് അറിയാത്ത കാര്യം ചോദിച്ചാൽ ഭക്ഷണം ഞാൻ കഴിച്ചു കേട്ടോ. അത് ചോദിക്കല്ലേ. എന്തിന്നിപ്പോൾ ഫോണാന്നല്ല. ആ ഹലോ, പാർട്ടി മീറ്റിങ്ങാ? എനക്കറിയില്ല. അല്ല, ആ ഞാൻ തന്നെ പറഞ്ഞ, അത് ഞാൻ പറഞ്ഞന്നെ, അത് ഞാൻ മീറ്റിങ്ങിൻ്റെ കാര്യം, ഞാൻ വേറെ കാര്യമാണെന്ന് വിചാരിച്ചിട്ടേ. ആ അതുണ്ട്, ഉണ്ട് ഉണ്ട്, വൈകുന്നേരം ഞാൻ വരാം. ആ ഇല്ല, എനിക്കറിയില്ല. ആ ശരി ശരി, ഫോൺ വെച്ചോ വെച്ചോ വെച്ചോ, ഫോൺ വെച്ചോ. ഞാൻ ഫോൺ വെച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോഴേ വേറെ എന്തെങ്കിലും ചോദിച്ചാൽ അതാണ് അറിയില്ല എന്ന് പറഞ്ഞത്. ആ ഫോൺ വെച്ചോ, ഓക്കെ ബൈ. മീറ്റിംഗ് ഉണ്ട് കേട്ടാ, മീറ്റിങ്ങിൻ്റെ കാര്യമാണ്. നമ്മളെ പ്രസിഡൻറ്റ് നാട്ടിലില്ല, പ്രസിഡൻറ്റേ അമേരിക്കയിൽ പോയിരിക്കുക ചികിത്സക്ക്. നമ്മളെ പാർട്ടി അതിനുവേണ്ടി ആളെയൊക്കെ വിട്ട്, ചികിത്സക്ക് ആളെയൊക്കെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ എന്തായാലും ചികിത്സയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഗംഭീരാക്കണം. അപ്പോഴാണ് ആ മറ്റേ കാര്യം പിടിച്ചിട്ട് ആകെ അലമ്പായി, എന്തെന്ന് ചെയ്യാനാന്ന്. പത്രക്കാരൊന്നും സൗകര്യമില്ല. അവർ പിന്നെയും പിന്നെയും ചോദിക്കല്ലേ, ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും അറിയോ അറിയോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ നമുക്കറിയില്ലല്ലോ. ആടുന്ന് മേഡം പോകുന്നുണ്ട് അമ്പലത്തിൻ്റെ ഉദ്ഘാടനത്തിന്, നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാണ്? നമ്മൾ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമാണല്ലോ. അങ്ങനെ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എലക്ഷൻ വരില്ലേ, കനകോല് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയാൻ പാടില്ല, അതുകൊണ്ട് നമ്മളത് പറയില്ല. അതാ വീണ്ടും ഫോൺ, എന്തെന്ന് വേണ്ടെന്ന്. ആ ഇത് നമ്മളെ പഴയ നേതാവാണേ. ഹലോ, ഇല്ല എനിക്കറിയില്ല. ആ അല്ല സതീശൻ തന്നെ. അതെ അതെ, ആ എനിക്ക് അറിയില്ല, അതാ കേട്ടാ, ഞാൻ വേറെ ആരോ ആണെന്ന് വെച്ചിട്ടേ, വേറെ കാര്യമാണെന്ന് വെച്ച്. അല്ല, ഞാൻ എൻ്റെ പേരാ തന്നെ, ഞാനതന്നെ പറഞ്ഞു. ആ ആ അമേരിക്കയിൽ. ആ അതെ, അല്ല അതെനിക്കറിയില്ല. ആ ആ അതെനിക്കറിയില്ല, അറിയില്ല അറിയില്ല അറിയില്ല, ചോദിച്ചിട്ട് കാര്യമില്ല. ആ അല്ല അത് വരും കേട്ടാ, ആ തിരിച്ചു വരുന്നല്ലേ, അതേ അറിയാം, ഞാൻ വരും. ആ ആ ദിവസം തന്നെ വരും. അതെ അതെ അതെ, ഓക്കെ ശരി, ഓക്കെ ട്ടാ, മീറ്റിംഗ് ഉണ്ടേ, വരണേ വൈകുന്നേരം. എല്ലാവരും എന്തെന്നാ എപ്പാ ചോദിക്കുന്നത് പറയാൻ കഴിയില്ലോ. അപ്പോൾ ഈ ഞങ്ങൾ അറിയില്ല എന്ന് പറയുമ്പോൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയെന്നാണ്. നമ്മൾ എന്ത് ചെയ്യാനാണ് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞാൽ? ഒരു മനുഷ്യന്മാർക്കൊരു പരിധിയില്ലേ, ഓരോരാളും ഓരോ കാര്യം ചോദിച്ചിട്ട്. ഒരുത്തനെന്തോ അയച്ചു തന്നിട്ടുണ്ടല്ലോ, ഫോട്ടോ ആണല്ലോ. ആ BJPയിൽ പോയാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടുമെന്ന് നമുക്കറിയില്ലല്ലോ അതൊന്നും. ആര് എന്തോ രഘുനാഥോ ആരോ ഒരാൾ പോയിട്ടുണ്ട്, നമ്മളെ നേതാവൊന്നുമല്ല, ഏതോ ഒരു ചങ്ങായി ഇവിടെ സ്ഥാനം കിട്ടാത്തതുകൊണ്ട് അങ്ങോട്ട് പോയതാണ്. ഇവിടെ സ്ഥാനം കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അയാൾ പോയി കളഞ്ഞെന്ന് സി രഘുനാഥ് എന്നാറ്റം പറഞ്ഞ ഒരാൾ കണ്ണൂരുന്ന്. അയാൾ എല്ലാ പ്രാവശ്യവും വിളിച്ചിട്ട് ഇവിടെ സ്ഥാനം തരുമോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. നമുക്കിവിടെ ഉള്ളത് തന്നെ നിലനിർത്താൻ പെടുന്ന പാട് നമുക്കേ അറിയുള്ളൂ. ആ എല്ലാവരും ചീത്ത വിളിച്ചിട്ട് എത്ര കാലം മുന്നോട്ട് പോവുക? ഇന്നിപ്പോൾ ആരും ചീത്ത വിളിക്കുന്ന ഓരോ സ്ഥലത്തുനിന്ന് ഓരോരാൾ ചീത്ത വിളിക്കും, നമ്മൾ അതുപോലെ തിരിച്ച് ചീത്ത വിളിക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അറിയാത്ത കാര്യമാണ് ഇരുന്നത്. ഞാൻ പഠിച്ചെല്ലാം പഠിച്ച് അറിയാത്ത കാര്യമെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കുക എന്നുള്ള നമ്മളെ ഒരു രീതി. ഹലോ, വാട്സപ്പിലാ എന്തെന്നിപ്പാ എനിക്കറിയില്ലേ? ആ ശരി, ഓക്കെ, ഞാൻ നോക്കാം. വാട്സപ്പിൽ എന്തോ അയച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഇത് നമ്മളെ മറിയക്കുട്ടി ചേട്ടത്തീൻ്റെ കാര്യമാണല്ലോപ്പാ. ആ മൂപ്പര് ആ ഞടിയാണ്, നമ്മളെ സഹായിക്കുന്നതാണ്. എന്തെന്നിപ്പാ ചേട്ടത്തി പറയുന്നത്?
ഇവിടെ സുരേഷ് ഗോപി ജയിക്കാമെങ്കിൽ ഇവിടെ എല്ലാ ജനങ്ങൾക്കും ഇഷ്ടം പോലെ കിട്ടും. മംഗളായിട്ട് ജയിക്കും. ഇവിടെ ഈ തൃശ്ശൂർക്കാരെ ഒറ്റ പാവങ്ങളുണ്ടാവില്ല.
കേരളത്തിൽ BJP അധികാരത്തിൽ വരണോ?
വരണം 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 വരണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കും.
ജയിക്കും, ജയിച്ചിരിക്കും.
മൂപ്പര് പറയുന്നേ BJPക്കാരൊന്നിച്ചാണ് ഇന്നുണ്ടായത്, എന്നിട്ട് പറയുന്നത് BJP അധികാരത്തിൽ വരണമെന്ന്. അപ്പം നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം വെറുതെ ആവൂലേ? എന്തിന്നിപ്പോൾ വേണ്ടി? ആ നീ ആ വീഡിയോ വായിച്ചിട്ട് ഞാൻ കണ്ടു കേട്ടാ. എന്തെന്നറോ? നമ്മളല്ലേ അധികാരത്തിൽ വരണ്ടേ, BJP ആന്ന് വരണ്ടേ? ആ മാറിപ്പോന്നുണ്ടാ? അതെ, ഇടക്കിടക്ക് മാറിപ്പോകുന്നത്. മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഇടക്കിടക്ക് BJP കോൺഗ്രസും മാറിപ്പോകുന്നത്. അല്ല നമ്മളെ ആളല്ലേ അവർ അവിടെ ആ അതെല്ലേ. ആ ആ പിന്നെ തിരുത്താൻ പറയണേ, നമുക്കാണ് അധികാരം കിട്ടാന്ന് പറയണം കേട്ടാ. ആ ശരി, ഓക്കെ. എന്തെന്ന് ചെയ്യാനാണ് ഓരോ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നത്. അറിയില്ല എന്ന് പറഞ്ഞാലും പിന്നെ പിന്നെ ചോദിക്കും. മറ്റേ ചാനൽ ചർച്ചയ്ക്ക് പോയാൽ വിളിക്കുന്നുണ്ടല്ലോപ്പാ. എന്തോ ചാനൽ ചർച്ച കഴിഞ്ഞോ? ഇൻ്റർവ്യൂ അല്ല, പരസ്യ. ആ എന്തേ? അതെ, യെച്ചൂരിയോട് ചോദിക്കാൻ പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞു. ഇനി നിന്നോട് ചോദിച്ചാലേ അവർ യെച്ചൂരിയോട് ചോദിച്ചിട്ട് വരുമ്പോൾ നിന്നോട് ചോദിക്കും. അപ്പം നീ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ആ നമുക്കറിയാത്ത കാര്യമാണ്, വെറുതെ ഇലക്ഷനാണ്, വെറുതെ ഓരോന്ന് പറയല്ലേ, മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ കനു. ആ കനു അണ്ണൻ പറഞ്ഞ പോലെ ചെയ്യണം കേട്ടോ. ആ പറയല്ലേ, എനക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. ആ ശരി.
എനക്കറിയില്ല, ടോപ്പ് ക്യാപ്സൂളാണ്, എനക്കറിയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ല, എന്ത് ചോദിച്ചാലും എനക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. എന്താ എനിക്ക് ചാനൽ ചർച്ചയൊന്നുമില്ലേ? നീ ലൈവിലിരുന്നിട്ടാണോ എന്നെ വിളിച്ചു കൊടുക്കുന്നത്? ഇറങ്ങിപ്പോന്നാ? എന്തെന്നാ നീ എനക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? അതെയാ, അറിയില്ലെങ്കിൽ ഇരിക്കണ്ടെന്നോ? അല്ല, ആ ആ നീ ഇറങ്ങി വന്നാ എന്തിനീ? അറിയില്ല. എന്തെന്ന് മോനെ വേണ്ട, എനക്കറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കാന്ന് എനിക്കറിയില്ലേ? അറിയില്ലേ? അതെയാ, ആ നമ്മൾ അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരേണ്ടതാണേ. നിനക്കറിയില്ലേ? അല്ല വരും, അറിയണത്, അങ്ങനെയൊന്നും വിട്ടാൽ പറ്റൂല. ആ ശരി, ഓക്കെ. ഓനാ ചാനൽ ചർച്ചയ്ക്ക് പോയിട്ട് എനക്കറിയില്ല എനക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ ഒന്നുമില്ല എന്ന് വേറെ ആളുടെ സംസാരിക്കാൻ അവതാരകൻ പോകുന്നത്. എവിടുത്തെ അവതാരകനാണ് ഇവർ? ആരോടല്ലോ പൈസയും മേടിച്ചിട്ട് നമ്മൾ അറിയില്ല എന്ന് പറയുന്നത് അരമണിക്കൂർ സമയമില്ലേ? അറിയില്ല എന്ന് കുറച്ച് നേരം പറഞ്ഞ് സമയം നീട്ടി കൊടുത്തൂടെ? അറിയില്ല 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 എന്ന് പറയാൻ സമയമില്ല പോലും, അത്ര പോലും സമയമില്ല ഇവർക്ക്. അറിയില്ല എന്ന് ഒരു തവണ എന്നല്ലല്ലോ, കുറേ തവണ പറയുന്നില്ലേ? അതിൻ്റെ 10 മിനിറ്റെങ്കിലും വേണ്ടേ അറിയില്ല എന്ന് പറയാൻ? എന്തെന്ന് ചെയ്യാനാണ്? വിളിക്കുന്നത് ഡൽഹിയിൽ നിന്നാണല്ലോ. ആ പറഞ്ഞോ, എനക്കറിയില്ല. അറിയുന്ന ഞാൻ പറയില്ല കേട്ടോ, എനക്കറിയില്ല ഞാൻ പറയുള്ളൂ. എനക്കറിയില്ല, നിങ്ങൾ എന്നെ വിളിക്കറ്, നമുക്കറിയില്ല, നിങ്ങൾ പോയിക്കോ, നമ്മയിടുന്ന് പോവില്ല. എനക്കറിയില്ല എനക്കറിയില്ല എനക്കറിയില്ലേ, ഞാൻ ഫോൺ വെക്കുന്നു, ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇല്ല കേട്ടോ കളിക്ക്. ആ എന്തെന്ന് വേണ്ട, എനക്കറിയില്ല എന്ന് പോലും പറഞ്ഞ് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പാ അവരവിടെ നിന്ന് പോവുകയാണെന്ന്, നമ്മൾ അമ്പലത്തിൻ്റെ പരിപാടിക്ക് അവർ പോവാന്ന്, പള്ളി പൊളിച്ചിട്ട് അമ്പലം ഉണ്ടാക്കി എന്നെല്ലാം മറ്റു ഇടുന്ന ആൾ കുഴപ്പമുണ്ടാക്കിയല്ലേ? അതൊക്കെ എന്തിനാണ്? ഇനിയിപ്പോൾ ഏതായാലും പൊളിച്ച് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നമ്മൾ അതെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ആ പോകുന്നല്ലേ നല്ലത്. വെറുതെ തെരഞ്ഞെടുപ്പെല്ലാം ആകുമ്പം ഓരോ കാര്യം ഒന്ന് പിടിച്ച് വെച്ച് വരുന്നു, അന്നേരമാണ് ഓരോ പ്രശ്നം വരുന്നത്. നമ്മൾ എന്ത് ചെയ്യാനാണ്? എനിക്കറിയില്ല എന്നല്ലേ പറയേണ്ടത്. നമ്മൾ മിനിമി അറിയില്ല എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടാ. ഹലോ, ഇതാരാ?
എനിക്കറിയില്ല.
ഞാനാരാന്ന് ചോദിക്കാൻ നിങ്ങളാരാ?
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. എനിക്കറിയില്ല.
ആ അങ്ങനെ പറയും.
എനിക്കറിയില്ല.
ഞാനാ? എനക്കറിയില്ല കേട്ടാ, ഞാനാരാന്ന് എനക്കറിയില്ല. ആ
എനിക്കറിയില്ല.
ഞാനാരാന്ന് എനക്കറിയില്ല. ഞാൻ ആരെങ്കിലും വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, ആരെങ്കിലും വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനക്കറിയില്ല എന്ന് പറഞ്ഞതേ, ഞാൻ ആരാന്ന് പോലും അറിയാണ്ട് ഞാൻ 5 മിനിറ്റ് ഉറങ്ങട്ടെ. എനക്കറിയില്ല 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 എനക്കറിയില്ല.
എനിക്കറിയില്ല. എനിക്കറിയില്ല. അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.